ഇന്നത്തെ ദിവസം റിപ്പോർട്ടർ പുറത്തുവിടുന്ന ഞങ്ങളുടെ ഒരു അന്വേഷണ വിഷയമുണ്ട്. നമ്മൾ നിത്യേന കുടിക്കുന്ന ചായയിലും മാരക രാസവസ്തുക്കളുണ്ട് എന്ന ഞെട്ടിപ്പിക്കുന്ന തിരിച്ചറിവാണ് ഞങ്ങളുടെ അന്വേഷണം കണ്ടെത്തിയത്. മലപ്പുറത്ത് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തിയ പരിശോധനയിലാണ് ക്യാൻസറിന് വരെ കാരണമാകുന്ന രാസവസ്തുക്കൾ ചായപ്പൊടിയിലുണ്ടെന്ന് കണ്ടെത്തിയത്. മണിക്കൂറുകൾ നീണ്ട ഓപ്പറേഷനിൽ ഈ നേർക്കാഴ്ച പകർത്തി റിപ്പോർട്ടർ സംഘവും ഒപ്പമുണ്ടായിരുന്നു. മായം ചേർത്ത ചായപ്പൊടി നിർമ്മിക്കുന്ന ഉറവിടം കണ്ടെത്തിയതിനോടൊപ്പം രണ്ടുപേർ പിടിയിലാവുകയും ചെയ്തു. Reporter big breaking.
രണ്ടു നേരവും ചായ കുടിക്കുന്ന ശീലമുണ്ടെങ്കിൽ കരുതിക്കോളൂ, ചായപ്പൊടിയിലും അപകടം പതിയിരിക്കുന്നു. തിരൂർ താനൂർ ഭക്ഷ്യസുരക്ഷാ ഓഫീസർമാർ സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് വ്യാജ ചായപ്പൊടി വീരന്മാർ വലയിലായത്. ജില്ലയിലെ തട്ടുകടകളിൽ കഴിഞ്ഞ മാസം ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയാണ് സംഭവങ്ങളുടെ തുടക്കം. കടുപ്പം കൂടിയ ഒരു പ്രത്യേക ചായക്കായി ആവശ്യക്കാർ ഏറെയാണ്. ചായപ്പൊടിയുടെ ഉറവിടം തേടിയുള്ള അന്വേഷണം ആദ്യമെത്തിയത് വൈലത്തൂരിൽ. ആവശ്യക്കാരെന്ന് പറഞ്ഞ് ഉദ്യോഗസ്ഥർ വിതരണക്കാരെ ബന്ധപ്പെട്ടു. വേങ്ങര സ്വദേശി അനസ് ഒരു വാഹനം നിറയെ ചായപ്പൊടിയുമായി വൈലത്തൂരിലെത്തി. ഒറ്റനോട്ടത്തിൽ കണ്ടാൽ കടകളിൽ ലഭിക്കുന്ന ചായപ്പൊടിക്ക് സമാനം. സംഗതി ക്വിക്ക് ടെസ്റ്റ് നടത്തിയപ്പോൾ കണ്ട കാഴ്ചയാണിത്. മുഖ്യ സൂത്രധാരന്റെ പേരോ അഡ്രസ്സോ പറയാൻ അനസ് തയ്യാറായില്ല. കൽപ്പകഞ്ചേരി പോലീസിന്റെ സഹായത്തോടെ നമ്പർ എടുത്ത് നേരെ വെങ്ങാട്ടേക്ക് പുറപ്പെട്ടു. MSc chemistry പൂർത്തിയാക്കിയ വെങ്ങാട് സ്വദേശി ആഷിഖായിരുന്നു മായം ചേർത്ത ചായപ്പൊടിയുടെ ബുദ്ധികേന്ദ്രം. വിഷപ്പൊടി നിർമ്മാണത്തിനായി ആഷിഖ് പഴയ ഒരു വീട് തന്നെ ഗോഡൌണാക്കി മാറ്റിയിട്ടുണ്ട്. കെട്ടുകണക്കിന് ചായപ്പൊടി കവറുകളിലാക്കി വെച്ചിട്ടുണ്ട്. നിർമ്മാണശാലയ്ക്ക് ലൈസൻസോ മറ്റു രേഖകളോ ഇല്ല. അതിനിടയിൽ ചായപ്പൊടിയിൽ മായം ചേർക്കാറുണ്ടെന്ന് ആഷിഖ് തന്നെ സമ്മതിച്ചു. അലമാര തുറന്നപ്പോൾ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. ഗോഡൌണിൽ നിന്നും 100 കിലോ മായം ചേർത്ത ചായപ്പൊടി ഉദ്യോഗസ്ഥർ കണ്ടെടുത്തു. തേയിലയിൽ ചേർക്കാൻ അനുവാദമില്ലാത്ത സിന്തറ്റിക് ഫുഡ് കളർ ചേർത്ത അസൽ വ്യാജൻ.
ഇതിൽ ഒരിക്കലും തേയിലയിൽ ചേർക്കാൻ അനുവാദം ഇല്ലാത്ത സിന്തറ്റിക് ഫുഡ് കളറ് ചേർത്തതായി കാണപ്പെട്ടു. അതുപോലെ തന്നെ ഇവിടുന്ന് കൃത്രിമ നിറവും ചേർക്കുന്ന കൃത്രിമ നിറവും ഞങ്ങൾക്ക് ഇവിടുന്ന് ലഭിച്ചു. ഇത് തട്ടുകടകളിൽ കൂടുതലും നമ്മുടെ ഉപഭോക്താക്കൾ തന്നെ കടുപ്പം കൂടിയ ചായ വേണം എന്ന് തട്ടുകടക്കാരോട് ആവശ്യപ്പെടുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം മായം കലർത്താനായിട്ട് അവരും പ്രേരിതരാകുന്നത്.
കിഡ്നി ഉൾപ്പെടെയുള്ള ആന്തരിക അവയവങ്ങളെ തകർക്കാൻ പ്രഹരശേഷിയുള്ള മാരക രാസവസ്തു ചേർത്തായിരുന്നു ചായപ്പൊടി നിർമ്മാണം.
മലയാളികൾക്ക് ചായ ഇല്ലാത്തൊരു ദിവസമില്ല. അതുകൊണ്ട് തന്നെ ഡെയിലി അത്രയധികം കളർ, സിന്തറ്റിക് കളറാണ് നമ്മുടെ മനുഷ്യ ശരീരത്തിലേക്ക് എത്തുന്നത്. ഇത് പല മാരകമായിട്ടുള്ള അസുഖങ്ങൾക്കും കാരണമാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ എല്ലാവിധ നിയമ നടപടിയും സ്വീകരിക്കും.
രഹസ്യമായി ജില്ലയിലെ തട്ടുകടകളും ചെറിയ സ്ഥാപനങ്ങളും കേന്ദ്രീകരിച്ചായിരുന്നു ഇവയുടെ വിൽപ്പന. ബില്ലുകൾ നൽകിയിരുന്നില്ല. കോഴിക്കോട് ലാബിലേക്ക് അയച്ച തേയില സാമ്പിളിന്റെ പരിശോധനാ ഫലം വരുന്ന മുറയ്ക്ക് അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കും. 10 വർഷം വരെ പിഴയും 2 വർഷമോ അതിലധികമോ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണിത്. ജില്ലയിൽ പരിശോധന തുടരുമെന്ന് ഭക്ഷ്യസുരക്ഷാ വിഭാഗം അറിയിച്ചു. വീഡിയോ ജേർണലിസ്റ്റ് വിജിത് ഊർക്കടവിനും ഷിബു CS-നുമൊപ്പം reporter Mubashir P Akbar, in reporter, Tirur.